വാഴക്കാട് മുസ്ലിം ലീഗിൻ്റെ പരിപാടിയായിട്ട് റോഡിൻ്റെ രണ്ട് വശം നല്ല പച്ച ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റിൽ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല രസമാണല്ലോ റോഡ് കാണാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ വാഴക്കാട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ നമുക്ക് എടവണ്ണപ്പാറ ഒരു മെഡിക്കൽ ഷോപ്പ് പോയിട്ടാണ് മെഡിസിൻ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിത് നേരെ എടവണ്ണപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എടവണ്ണപ്പാറ എത്തി. ആയിഷ മെഡിക്കൽസിൽ നിന്നാണ് കേട്ടോ മരുന്ന് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയപ്പം എൻ്റെ കുഞ്ഞിതാ റോഡിൻ്റെ അങ്ങോട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകണ വണ്ടികളുടെയൊക്കെ എണ്ണം എടുത്തുകൊണ്ട് സൈഡിലിരുന്ന് ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പോഴേക്കും വേക്കാതെ മെഡിസിനൊക്കെ ആയിട്ട് വന്നു. ഇനി ഇതൊക്കെ കഴിക്കണ്ടേ എൻ്റെ റബ്ബേ എന്ന് ആലോചിച്ച് നിൽക്കാട്ടോ ഞാൻ. അങ്ങനെ അവിടുന്ന് നേരെ മാവൂര് വിട്ടു. മാവൂര് നമ്മുടെ സുവർണ ബേക്കറിയിലെത്തി. ഒരു കേക്ക് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. കാരണം ഇനി രാത്രി വേറെ ഫുഡൊന്നുമില്ല. കേക്ക് കഴിക്കാൻ വാങ്ങിയപ്പോൾ അത് കണ്ടപ്പോഴത്തേനും എൻ്റെ പൊന്നു മോനായിരുന്നൊരു കഷ്ണം എന്നെ കഴിക്കാൻ വിടാതെ ഫുള്ള് മൂപ്പർക്ക് വേണമെന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ, നമ്മളെ മോനല്ലേ, ഓൻ തിന്നട്ടെ വിചാരിച്ചിട്ട് ഓനിങ്ങനെ കൊടുത്തു. പിന്നെ അവസാനം ഞാനും ഇക്കയും ഓരോ ചായയും പപ്സും കഴിച്ചു. പിന്നെ നേരെ നമ്മുടെ നാട്ടിലെത്തി. അവിടുത്തെ ഒരു ചെറിയ അത്യാവശ്യം നല്ലൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എടുക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റബിൾസൊന്നും വല്ലാതൊന്നുമില്ല, കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളി, കുറച്ച് പയർ, അങ്ങനെ രണ്ട് മൂന്ന് സാധനം എടുത്തു. എത്ര വലിയ വലിയ ഷോപ്പുകളിലും മോളുകളിലും പോയാലും നമുക്ക് നമ്മുടെ നാട്ടിലെ ചെറുകിട വ്യവസായങ്ങളിലുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് സാധനം വാങ്ങുമ്പോഴേ ഒരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം നല്ലത് കിട്ടുകയും ചെയ്യും, നമ്മുടെ ആവശ്യാനുസരണം കയറി ഇറങ്ങി എടുക്കുകയും ചെയ്യാം. അയ്യോ ഷോപ്പാണല്ലോ മോളാണല്ലോ ബില്ലടയ്ക്കാൻ കുറേ ടൈം എടുക്കൂലേ, അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. ഫ്രീ ആയിട്ട് മൈൻഡ് ഇങ്ങനെ കാമായിട്ടിട്ട് നമുക്ക് നമ്മുടെ ഷോപ്പിംഗ് ചെയ്യാം. നല്ല പയറുണ്ടപ്പോൾ ഞാൻ കുറച്ച് പയറെടുത്തു. ഇക്കയും കുഞ്ഞുണ്ട് കേട്ടോ കൂടെ. മോന് രാവിലത്തേക്ക് കുറച്ച് പഴം വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്ത് എന്താ ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാനായിട്ട് തിരിഞ്ഞേ. പക്ഷേ കുറച്ചുണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ കൊടവണ്ണ പഴം ഇതെല്ലാവർക്കും ഓർമ്മയുണ്ടാവില്ലേ, ഒന്ന് എടുത്ത് നോക്കി അവിടെ തന്നെ വെച്ചു. പിന്നെ ദാ ഉണക്കമീൻ, എനിക്ക് എൻ്റെ ഫേവറേറ്റ് മുള്ളനാണ് കേട്ടോ. ഇതല്ലാതെ വേറെ ഒന്നിനോട് എനിക്ക് താല്പര്യമില്ല. അതും കൂട്ടി ഒരു തക്കാളി കറിയും ആ മീനും കൂട്ടി ചോറ് കഴിക്കാൻ എന്താ ടേസ്റ്റ് അല്ലേ. പിന്നെ ദാ എൻ്റെ മോനൊരു മാ വേണമെന്ന് പറഞ്ഞു. അവൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അത്. എപ്പോൾ പുറത്തിറങ്ങിയാലും അവനത് വേണം. അവൻ കുടിച്ച് കഴിഞ്ഞിട്ടത് കുലുക്കി നോക്കുക ഇനി ഉണ്ടോയെന്ന്. അപ്പോൾ അബ്ബ പച്ചക്കറിയൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ ആളടിയായി. ബൈ, പിന്നെ കാണാം. അപ്പോൾ ഇനി എൻ്റെ മോനെയും കൊണ്ട് അവിടെ ഇരുന്നാൽ ഞങ്ങൾ അടിയാവും. അതിലും വേഗം ഞങ്ങൾ വേഗം വീട് പിടിക്കട്ടെ. അപ്പോൾ ശരി, ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അതിന് നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒക്കെ എനിക്ക് വേണം. ടാറ്റാ.